കഥ. രചന അവതരണം ബീന ബിനിൽ തൃശൂർ. ചില മരണങ്ങളുടെ തീരാവേദന. രാവിലെ മുതൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം എൻ്റെ കണ്ണ് നിറയുകയായിരുന്നു. രാവേറെയായിട്ടും അതിനൊരു വ്യത്യാസവും ഉണ്ടായില്ല. കണ്ണുകൾ ചിമ്മാനാവാതെ പൗർണമി രാവിൽ ഞാൻ ഓർത്തു, ചില മരണങ്ങൾ തീരാവേദനയാണ്. അത് ഒരിക്കലും വിട്ടുപോകാത്ത മനോവേദനയാണ്. നടുമുറ്റത്തിന്റെ വരാന്തയിലേക്ക് പൂനിലാവ് പരന്നൊഴുകി. ഉറക്കം വരാത്ത രാത്രികളിൽ ഞാൻ അവിടെ ഇരിക്കുക പതിവാണ്. മകരമാസത്തിന്റെ നേർത്ത മഞ്ഞിൻ കണങ്ങൾ വീഴുന്നതിനാൽ ഒരു കമ്പിളിപ്പുതപ്പാൽ ശരീരം പൊതിഞ്ഞ് കൈപ്പത്തികൾ മാത്രം പുറത്തിട്ട് അങ്ങനെ ഇരുന്ന ഒറ്റ ഇരുപ്പിൽ 3-4 മണിക്കൂർ പോയത് ഞാൻ അറിഞ്ഞതേയില്ല. എഴുന്നേറ്റ് നിലാവെളിച്ചത്തിൽ നടന്ന ശേഷം മുറിയിലേക്ക് കിടക്കാനായി പോയി. ഏതോ നിർവൃതിയുടെ ആലസ്യത്തിലേക്ക് ഞാൻ മയങ്ങി. പതിവ് പോലെ 6 മണിയുടെ അലാറം കേട്ടുണർന്ന ഞാൻ രാവിലത്തെ നടത്തത്തിനായി പുറപ്പെട്ടു. നടക്കുന്ന വേളയിലും ഞാൻ ചിന്തിച്ചത് ജെയിംസിനെ കുറിച്ചായിരുന്നു. എന്തായിരുന്നു ജെയിംസിൽ ഞാൻ കണ്ട പ്രത്യേകത? വാക്കിന്റെ ഗാംഭീര്യമോ, അതോ ഒരേ കോളേജിൽ മുമ്പ് പഠിച്ചു എന്നറിഞ്ഞതോ, അതോ കാണാതെ ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയതിന്റെ സത്യസന്ധതയോ, അതോ പറയാനോ വ്യാഖ്യാനിക്കാനോ പറ്റാത്ത പ്രണയവികാരമോ, അതോ പറയാതെ തന്നെ പരസ്പരം എല്ലാം അറിഞ്ഞതോ? നടന്നതെല്ലാം കാലത്തിന്റെ നിമിത്തമായിരിക്കാം. അതിനുമപ്പുറം മുൻജന്മ ബന്ധത്തിന്റെ ഏതോ തായ്വേരിന്റെ അടയാളമായിരിക്കാം. ഓർത്തോർത്ത് നടന്ന് ജവാൻ പാർക്കിന്റെ മുമ്പിലെത്തിയത് ഞാൻ അറിഞ്ഞതേയില്ല. ടീച്ചർ ഇന്ന് വൈകിയോ എന്ന ചോദ്യം കേട്ടപ്പോഴാണ് ഞാൻ നോക്കിയത്. അഡ്വക്കേറ്റ് PR Nair മുമ്പിൽ. വൈകിയില്ല, പിന്നെ എന്തൊക്കെയാണ് എന്ന് ചോദിച്ച് നടത്തം തുടർന്നു. 5 പ്രാവശ്യം പാർക്കിനെ വലം വെച്ച് തിരിച്ചു നടക്കലാണ് എൻ്റെ പതിവ്. അതുപോലെ ആവർത്തിച്ച് തിരിച്ച് വീട്ടിലെത്തി. പത്രത്താളുകൾ വായിച്ച് അടുക്കളയെ ലക്ഷ്യമാക്കി നടന്നപ്പോഴേക്കും ജെയിംസിന്റെ സന്ദേശമെത്തിയത് ഞാൻ നോക്കി. വ്യവസായവും പൊതുപ്രവർത്തനവുമായി നഗരത്തിൽ എത്തിയിട്ടുണ്ടെന്ന് വിവരം പറഞ്ഞതുകൂടാതെ പരസ്പരം കാണാമെന്നും. പരീക്ഷാ ചുമതല ആയതിനാൽ ലീവെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതിനുശേഷമാവാം എന്ന് മറുപടി കൊടുത്തു.
അതിനുശേഷം എൻ്റെ എല്ലാ പ്രവൃത്തികൾക്കും ഒരു പ്രത്യേക ഊർജമുണ്ടായി. ജെയിംസിനായി വേണ്ട വിഭവങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ മുന്നിൽ ആ സ്നേഹസാഗരത്തിന്റെ രൂപം, സ്വഭാവം കണ്ണിലൂടെ പായുകയായിരുന്നു. ഒപ്പം എന്നെ സ്നേഹം കൊണ്ട് ശ്വാസം മുട്ടിക്കുന്ന നിമിഷങ്ങളും. അടുക്കളയ്ക്ക് അകത്ത് പാത്രങ്ങൾ പ്രത്യേകം കലപില കൂട്ടുന്ന നേരത്തായിരുന്നു എൻ്റെ ഫോൺ നിർത്താതെ അടിച്ചത്. എടുത്തപ്പോൾ അങ്ങേ തലയ്ക്കൽ ആ സ്നേഹരൂപം. എത്തുന്ന സമയത്തെ ക്രമപ്പെടുത്തി സംസാരം നിർത്തി. തിരിച്ച് പണിയിലേർപ്പെട്ടപ്പോഴും എൻ്റെ ഉള്ളിൽ എന്തോ അകാരണമായ ഭയം തളം കെട്ടി നിന്നു. കഴിഞ്ഞകാല ജീവിതത്തിന്റെ സ്ഫുരണങ്ങൾ എന്നെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. അത്യപൂർവമായി ലഭിക്കുന്ന ജീവിതമായിരുന്നു എൻ്റെ പ്രണയ ജീവിതവും ദാമ്പത്യ ജീവിതവും. പ്രപഞ്ചത്തിന്റെ ശക്തിയെല്ലാം സന്തോഷപൂർവ്വം അനുഭവിക്കാൻ തന്നിട്ട് ഒരു ദിവസം എല്ലാം തിരിച്ചെടുത്ത പോലെ വേദനാത്മകമായ അനുഭവം നേരിടേണ്ടതായി വന്നു. അതിനുശേഷം എനിക്ക് ആത്മാർത്ഥ സ്നേഹത്തെ പോലും ഭയമായിരുന്നു. ഒറ്റപ്പെടലിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും നീണ്ട യാത്രയിലാണ് ഒരു ദിവസം ജെയിംസിന്റെ ഫോൺ വിളിയും പിന്നീടുള്ള കൂടിക്കാഴ്ചയും. ക്ലോക്കിലെ 9 മണിയുടെ ശബ്ദമായിരുന്നു എന്നെ ചിന്തയിൽ നിന്നുണർത്തിയത്. കോളേജിലേക്ക് പോകാനായി ഞാൻ ഇറങ്ങി. പോകും വഴി മകളെ സ്കൂളിലിറക്കി. 10 മണി മുതൽ 1 മണി വരെ എക്സാം ഡ്യൂട്ടി ചെയ്ത് ഉച്ചയോടെ തിരിച്ചിറങ്ങാൻ ഒരുങ്ങിയപ്പോഴാണ് ജെയിംസിന്റെ വിളി വന്നത്. അരമണിക്കൂറിനുള്ളിൽ എത്തുമെന്നും അറിയിച്ചു. മറന്നുപോകാത്ത ചില ഓർമ്മകളുടെ ചിത്രങ്ങളിലൂടെ ഞാൻ വീട്ടിലെത്തി. ഒത്തുചേരലുകൾക്കപ്പുറം പരസ്പരം ഗാഢമായി മനസ്സിലാക്കുന്ന രണ്ട് മനസ്സുകളുടെ സംസാരം. പറയുന്നത് കേൾക്കാൻ ജീവിതത്തിൽ ഒരാൾ ഉണ്ടാവുക എന്നുള്ളത് എത്രയോ ഭാഗ്യമാണ്. ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം നഷ്ടമാകുന്ന ഈ ലോകത്ത്. ഓർമ്മകളുടെ ശ്രുതിതാളങ്ങളോടെ ഞാൻ പൂമുഖത്തിരുന്നതും ജെയിംസ് എത്തിയതും ഒരുമിച്ചായിരുന്നു. മധ്യാഹ്നത്തിന്റെ ചൂടിലൊത്തുകൂടിയ ജെയിംസും ഞാനും ആഹാരം കഴിച്ച് സ്വസ്ഥമായി സംസാരിക്കുന്നതിനിടെ പലവട്ടം ഞാൻ പറയുന്നുണ്ടായിരുന്നു, എനിക്കേറെ ഭയമാണെന്ന്. അതെന്തിന്? ജെയിംസ് വളരെയേറെ ഗൗരവത്തോടെ ചോദിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജീവിതത്തെ വളരെ ലൈറ്റായിട്ട് കാണാൻ ശ്രമിക്കണം. മാത്രമല്ല, കാലത്തിന്റെ കരുതിവെക്കലുകളാണെല്ലാം എന്ന് കരുതുക. പൊടുന്നനെ എൻ്റെ ചോദ്യം, ജെയിംസ് ഒരു നാൾ ഇല്ലാണ്ടായാൽ ഞാൻ എങ്ങനെ സഹിക്കും? ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഒന്ന് പറഞ്ഞ് കരയാൻ, സംസാരിക്കാൻ, അങ്ങനെ അങ്ങനെ. അങ്ങനെയൊന്നും സംഭവിക്കില്ല. നീ നെഗറ്റീവായി ഒന്നും ചിന്തിക്കരുത്, ജെയിംസ് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, ഏകാന്തത ഒരു തരത്തിൽ മരണത്തേക്കാൾ ഭീകരവും ഭയാനകവുമാണ്. പലപ്പോഴും ഈ വീട്ടിൽ അതെന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നുണ്ട്.
ഭ്രാന്തായി പോകുമോ എന്ന് പോലും തോന്നിയിട്ടുണ്ട്. ഏതോ ഒരു തീവ്ര സങ്കടക്കടലിലായിരുന്ന നേരത്തായിരുന്നു ആദ്യമായി ജെയിംസിന്റെ വിളിയും സംസാരവും ഉണ്ടായത്. അത് എന്നിലേക്ക് സ്നേഹമെന്ന വികാരത്തിന്റെ വാതിൽ തുറന്നു. ജെയിംസ് വളരെയേറെ ശാന്തനായി എല്ലാം കേട്ടിരുന്നു. ജെയിംസിന് അറിയാഞ്ഞിട്ടാ, എത്രയോ തരം മനുഷ്യരോട് കനത്ത സ്വരത്തിൽ എനിക്ക് അവരോട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആത്മദുഃഖങ്ങൾ മനസ്സ് തുറന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ പിന്നെ അവരുടെ വല്ലാത്ത ഇടപെടലും അന്വേഷണവുമാണ്. എൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അത്തരം ഭയമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ വികാരങ്ങളിലെ പ്രഥമതമമായ പ്രണയമെന്ന വികാരത്തെ പോലും അടക്കി നിർത്തിയത്. അന്നത്തെ ജെയിംസിന്റെ ഇടപെടൽ ജീവിതാനന്ദ ലഹരിയിൽ സ്വതന്ത്രനായ കരുത്തുറ്റ പുരുഷനായി തോന്നിയത് കൊണ്ടാണല്ലോ ഞാനും നീയും ഇന്ന് ഈ നിമിഷവും ഇനിയുള്ള ഓരോ നിമിഷവും അനുഭൂതിയാലും നിർവൃതിയാലും ഒത്തുകൂടുന്നതും ജീവിത വിചാരങ്ങളിലൂടെ കാലാതിവർത്തിയായി സഞ്ചരിക്കുന്നതും. ശരിയാണ് നീ പറയുന്നത്, ജെയിംസ് പറഞ്ഞു. പക്ഷേ കേരളമെന്ന ഈ സമൂഹത്തിൽ പുരുഷനും സ്ത്രീക്കും തമ്മിൽ ആത്മാർത്ഥതയോടെ സ്വന്തം ഇഷ്ടങ്ങളെ ആസ്വദിച്ചാൽ, ബന്ധങ്ങളെ ദൃഢപ്പെടുത്തിയാൽ, അതിനെ ഉടലിന്റെ ബന്ധമായി മാത്രം കൽപ്പിക്കുന്ന മനുഷ്യരാണ് ഭൂരിഭാഗവും. അതെന്തോ ആവട്ടെ ജെയിംസ്, നമ്മൾ എന്തിനാ അതെല്ലാം ശ്രദ്ധിക്കുന്നത്? നമ്മുടെ ചിന്തകൾ വിശാലമാണ്, പ്രവൃത്തികളും വ്യതിചലിക്കാത്ത ഉറച്ച കാൽവെപ്പുകളും നിലപാടുകളുമാണല്ലോ നമുക്കുള്ളത്, ഞാൻ പറഞ്ഞു. അതെ, ജീവിതത്തെ സമചിത്തതയോടെ ജ്ഞാനിയുടെ ദീർഘവീക്ഷണത്തോടെ നേരിടുക തന്നെ വേണം. ജെയിംസ് ഇത് പറഞ്ഞുടനെ അവളെ കെട്ടിപ്പുണരുകയും നെറുകയിൽ ചുംബനങ്ങളാൽ മൂടുകയും ചെയ്തു. നന്ദി.